ചേലച്ചുവട് കട്ടിങ്ങിൽ വൻ തീപിടുത്തം. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞാണ് തീപിടുത്തമുണ്ടായത്. പെരിയാറിന് വശത്തു നിന്നും വന്ന തീയ് സമീപത്തുള്ള കൃഷിസ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് ഏക്കറോളം കൃഷിസ്ഥലം പൂർണ്ണമായും കത്തിനശിച്ചു. റബ്ബറും കൊക്കോയും ഏലവുമാണ് കൂടുതലായും കത്തിനശിച്ചത്. തീപിടുത്തമുണ്ടായ ഉടനെ നാട്ടുകാർ ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരമറിയിക്കുകയും ചെയ്തു. എന്നാൽ ഫയർഫോഴ്സിന്റെ വാഹനം തീപിടുത്തമുണ്ടായ സ്ഥലത്തേക്ക് എത്താൻ സാധിക്കാതെ വരികയും തീയണയ്ക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ ചേർന്നാണ് വളരെ ശ്രമകരമായി തീയണച്ചത്. ഏകദേശം ഇരുപത്തിയഞ്ച് ഏക്കറോളം കൃഷിസ്ഥലം പൂർണ്ണമായും കത്തിനശിച്ചു. റബ്ബറും കൊക്കോയും ഏലവുമാണ് കൂടുതലായും കത്തിനശിച്ചത്. കൊക്കോയ്ക്ക് നല്ല വില ലഭിക്കുന്ന ഈ സമയത്ത് തീപിടുത്തമുണ്ടായതുകൊണ്ട് കർഷകർക്ക് വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്.
കർഷകരുടെ ആദായം മുഴുവൻ കത്തി പൂർണ്ണമായിട്ടും കത്തി നശിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. നമ്മൾ പോലീസിലും ഫയർഫോഴ്സിലൊക്കെ അറിയിച്ചെങ്കിലും അവർക്കൊന്നും എത്താൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥലമായിരുന്നു. ഫയർഫോഴ്സിൽ അറിയിച്ചപ്പം ഒരു വണ്ടി വരില്ല എന്നാണ് പറഞ്ഞത്, വണ്ടി കടന്നു വരുന്ന ഏരിയ അല്ല എന്ന് പറഞ്ഞു. എങ്കിലും അവർ ഒന്ന് രണ്ട് പേര് ഈ സംഭവ സ്ഥലത്തെത്തി. പഞ്ചായത്ത് മെമ്പറായ സോയിമോൻ അടക്കമുള്ള ആളുകൾ ഇവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ നിന്നാണ് ഈ തീ അണച്ചത്. ഇപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്നത് ഇപ്പോഴും തീ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രം ഉപജീവനം കഴിയുന്നവരാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. അതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്നും മതിയായ നഷ്ടപരിഹാരം ലഭിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Idukki.